ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര ന- നമ്മുടെ സ്വന്തം നിലമ്പൂരിലേക്കാണ്. എന്റെ പേര് പാറു. ഞങ്ങൾ ആദ്യം എത്തിയത് കനാൽ കനാലി പ്ലോട്ടിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലൊക്കെ വണ്ടി നിർത്തി. എന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന ആ, സ്ഥലത്തേക്ക് നടന്നു. ടിക്കറ്റ് എടുക്കണ അവിടെ നല്ലൊരു പിക്ചറൊക്കെ ഉണ്ട്. വലിയവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ് ടിക്കറ്റ്. ഇനി നടക്കേണ്ടത് ഈ റോഡിലൂടെയാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കിനും ഒരു കുഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞ് നല്ല രസത്തിലുണ്ടായിരുന്നു. വെയിലൊക്കെ ഇത്തിരി ഉണ്ടായിരുന്നു. സൈഡിൽ കാണുന്നത് എന്തൊരു ബിൽഡിംഗ് ആണ്. എന്താ ഉപയോഗിക്കാത്ത ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ചളിയൊക്കെ ഉണ്ടായിരുന്ന, ചളിയൊക്കെ കടന്നിട്ട് ഉണ്ടായൊരു ബിൽഡിംഗ് ആണ്. ഞങ്ങളതിന്റെ ഉള്ളിലൊക്കെ ചെന്ന് കണ്ടു. അവിടെ ആകെ ചളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. കുറേ ചിത്രങ്ങളൊക്കെ ചുമരിൽ വരച്ചിട്ടുണ്ട്. അതിലൂടെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നടക്കുമ്പോൾ ചാലിയാർ കുതിരപ്പുഴ സംഗമമുണ്ട്. ആ- ആ റോഡിൽ നിന്ന് ഇടത്തോട്ട് പോകുമ്പോൾ നമ്മൾ എന്താ ഇത്തിരി പോവുകയാണെങ്കിൽ നമുക്കത് കാണാം. ആകെ കലങ്ങിയ വെള്ളമായിരുന്നു കേട്ടോ അത്. വെ- മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല കലങ്ങിയ വെള്ളമായിരുന്നു, നല്ല ചളിയുള്ള വെള്ളമായിരുന്നു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അതൊക്കെ കണ്ടിങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. പോകുന്ന വഴിയിൽ അവിടെ ഒരു മാങ്ങയും ഒക്കെ വിൽക്കണ, മാങ്ങയും നെല്ലിക്കയും അങ്ങനെയൊക്കെ വിൽക്കണ ഒരു കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മാങ്ങയും നെല്ലിക്കയും വാങ്ങി ഞങ്ങൾ.
പിന്നെ അവിടെ ഒരു ഹെർബൽ ഗാർഡൻ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ കേൾക്കാത്തയും കാണാത്തയും എന്താ അറിയാത്ത വരെ ചെടികൾ അവിടെ ഉണ്ടായിരുന്നു. ആ വഴി പോയാൽ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ പണി നടക്കണോണ്ട് അങ്ങോട്ട് ആരെയും കയറ്റി വിടാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും ഒക്കെ പോണ വഴിയിൽ ബോർഡുകളുണ്ട്. പിന്നെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ബട്ടർഫ്ലൈനൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.